ഹായ് ഹലോ നമസ്കാരം. Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. എത്രയൊക്കെ അകറ്റി നിർത്തിയാലും അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും സഹോദരങ്ങൾ തമ്മിൽ ഒന്നാകുമെന്ന് പറയുന്നത് പോലെ ഇവിടെ ലക്ഷ്മിയുടെ ആത്മഹത്യാ ശ്രമം വേണ്ടി വന്നു. സേതുവും തൻ്റെ അനിയത്തിയായ മയൂരിയും കൂടി തമ്മിലൊന്ന് കാണാൻ വേണ്ടിയിട്ട്, അവരൊന്ന് ഒന്നിക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്തായാലും വേണുവിന്റെ കളികളൊന്നും ഇവിടെ നടക്കത്തില്ല. സേതു കളത്തിലിറങ്ങിക്കഴിഞ്ഞു. തൻ്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഇത്രയും നാളും സേതു അകന്നു നിന്നത് തന്നെ തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്ത് സംഭവിച്ചാലും തൻ്റെ അമ്മ സന്തോഷത്തോടു കൂടി ജീവിക്കണം, തൻ്റെ അമ്മയുടെ സന്തോഷമാണ് പ്രധാനം എന്ന് വിചാരിച്ചിട്ടാണ് സേതു ഒന്ന് മാറി നിന്നത്. പക്ഷേ സേതു ഒന്ന് മാറി നിന്നപ്പോൾ എന്തൊക്കെ കോലാഹലങ്ങളാണ് അവിടെ നടന്നത് എന്ന് സേതുവിന് മനസ്സിലായിട്ടുണ്ട്. ഇനി എന്തായാലും സേതു വിട്ടുകൊടുക്കത്തില്ല. എന്ത് സംഭവിച്ചാലും വേണുവിനെ ചുരുട്ടിക്കൂട്ടി മൂലയിടേണ്ടി വന്നാലും തൻ്റെ അമ്മയെ സംരക്ഷിക്കും, തൻ്റെ അനിയത്തിയെ കാണുകയും ചെയ്യും. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ നടക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു സംഭവം, അതായത് അമ്മയെ കുറേ നേരം കൊണ്ട് പല്ലവി വിളിക്കുന്നുണ്ട്, പക്ഷെ അമ്മയുടെ കോള് കണക്റ്റ് ആവുന്നില്ല. കുറേ നേരം വിളിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടായോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ കൊണ്ടാണ് സേതു മൂർത്തിയെ വിളിച്ചത്. മൂർത്തിയെ വിളിച്ചു, സംസാരിച്ചു. അപ്പൊ മൂർത്തി പറഞ്ഞത് ഇതുപോലെ അവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടായി, അപ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ടായത് കൊണ്ട് തന്നെ അമ്മ ഇപ്പോൾ ഒരു ഹോട്ടൽ റൂമിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു. സേതു പറയുവാണ്, ഞങ്ങൾ ഒരു ഹോട്ടലിലുണ്ട്, സദേൺ പാലസിലുണ്ട്, ഞങ്ങൾ അവിടെ താമസിക്കുകയാണ്. അപ്പോൾ മൂർത്തിയും പറയുന്നുണ്ട് അമ്മയും അതേ ഹോട്ടലിൽ തന്നെയാണ് താമസിക്കുന്നത്. എന്നാൽ ഏത് റൂം നമ്പർ ആണെന്ന് ചോദിച്ചപ്പോൾ വൺ not three. അപ്പോൾ സേതുവിന് മനസ്സിലായി, അതെ ഞങ്ങൾ ആ ഫ്ലോറിൽ തന്നെയാണ്. മൂർത്തി പറയുന്നുണ്ട് എന്തോ ഒരു കോയിൻസിഡൻസ് ഉണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ അമ്മ താമസിക്കുന്ന അതേ ഹോട്ടലിൽ തന്നെ നിങ്ങളും എത്തിപ്പെടത്തില്ലല്ലോ. അപ്പോൾ സേതു പറഞ്ഞു ശരി ഞങ്ങൾ അമ്മയെ പോയി കണ്ടോളാം എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. അപ്പോൾ പല്ലവി ചോദിച്ചു റൂം നമ്പർ എത്രയാണ്, വൺ not three. അപ്പോൾ സേതുട്ടാ ഇത് അടുത്ത റൂമല്ലേ, നമ്മൾ തൊട്ടടുത്ത റൂമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സേതുവും പല്ലവിയും കൂടി നേരെ റൂമിന് ആ ലക്ഷ്മിയുടെ റൂമിന് പുറത്തെത്തി. കുറേ വട്ടം കതക് തട്ടി വിളി ഇത് വിളി കേൾക്കുന്നില്ല, കതക് തുറക്കുന്നില്ല. കുറേ വട്ടം ട്രൈ ചെയ്തു, പക്ഷെ തുറക്കുന്നില്ല. ശബ്ദം കേട്ടിട്ട് ആ ഹോട്ടലിലെ ആൾക്കാർ ഓടി വന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഈ ഹോട്ടലിൽ ഈ റൂമിൽ തട്ടുന്നുണ്ട്, പക്ഷെ കതക് തുറക്കുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോൾ ശരി നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ ഇതിന്റെ ഒരു സെപ്പറേറ്റ് കീ ഉണ്ടല്ലോ അത് ഒന്ന് എടുത്തിട്ട് വരാം, ഡ്യൂപ്ലിക്കേറ്റ് കീ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി കീ എടുത്തുകൊണ്ട് വന്ന് കതക് തുറന്ന് പുറത്ത് അകത്ത് കയറിയതും ലക്ഷ്മി മയങ്ങി കിടക്കുന്നതാണ് കണ്ടത്. ഓടിപ്പോയി ലക്ഷ്മി എന്ന് വിളിച്ചു, പക്ഷേ ലക്ഷ്മി കണ്ണ് തുറക്കുന്നില്ല. കുറേ വട്ടം വിളിച്ചു, കണ്ണ് തുറക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് വണ്ടിയിൽ കയറ്റി ലക്ഷ്മിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല. പക്ഷെ ഈ സമയത്ത് മറ്റൊരു വിശേഷവും കൂടി നടന്നു നടക്കുകയാണ്. രാജലക്ഷ്മിക്ക് ഒരു പനി വന്നപ്പോ അത്രയും നാളും തൻ്റെ മകന് വേണ്ടിയിട്ട് മരുമക്കളെ അകറ്റി നിർത്തുകയും ഒരു സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ട് ആക്രാന്തം കാണിക്കുന്ന ഒരു അമ്മായിയമ്മ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അത് തന്നെ എടുത്ത് പറയേണ്ടി വരും പറയേണ്ടി വരും. അങ്ങനെ ഒരു അമ്മായിയമ്മയായിരുന്നു രാജലക്ഷ്മി. പക്ഷേ അപ്പൊ രാജലക്ഷ്മിക്കൊന്ന് വയ്യാതെ വന്നപ്പോ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരാളെ എത്ര ക്രൂരനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും അല്ലെങ്കിൽ ഒരാളുടെ നന്മ എന്താണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വയ്യായിക ഉണ്ടാവണം. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആപത്തോ വന്ന് നമ്മളൊന്ന് കിടപ്പിലായി കഴിഞ്ഞാൽ മാത്രമേ ആരൊക്കെ ആയിരിക്കും നമുക്കൊപ്പം ഉണ്ടാകുക ഉണ്ടാവുക. ഇപ്പൊ മുന്നില് ചിരിച്ചു കാണിച്ച് നമുക്കൊപ്പം സ്നേഹത്തോടു കൂടി നിൽക്കുന്നവരായിരിക്കത്തില്ല നമുക്കൊരാപത്ത് വരുമ്പോൾ നമുക്കൊപ്പം ഉണ്ടാകുന്നത്. അങ്ങനെ സ്നേഹത്തോടു കൂടി ഉള്ളപ്പോഴും ആപത്ത് വരുമ്പോഴും നമുക്കൊപ്പം ആരാണോ ഉള്ളത് അവരാണ് ശരിയായിട്ടുള്ള ആത്മാർത്ഥതയുള്ള ഒരാള്. അത് കുടുംബത്തിലാണെങ്കിലും സുഹൃത്തുക്കളിലാണെങ്കിലും ആരാണെങ്കിലും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ രാജലക്ഷ്മിക്ക് അത്രയും നേരം രാജലക്ഷ്മി കുറ്റം പറയുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്ന പാറുവാണ്. എന്നാൽ രാജലക്ഷ്മിക്കൊന്ന് പനി വന്നപ്പോ ഒന്ന് എണീക്കാൻ പോലും പറ്റാതെ വിറച്ച് വിറച്ച് കിടക്കുന്ന സമയത്ത് പാറുവായിരുന്നു രാജലക്ഷ്മിയുടെ കാര്യങ്ങളെല്ലാം നോക്കിയത്. ഭക്ഷണം കൊടുക്കുകയും രാജലക്ഷ്മിയുടെ കാര്യങ്ങളെല്ലാം നോക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തതും ഉറക്ക ഇത് ഉറങ്ങാതെ രാജലക്ഷ്മിക്ക് കൂട്ടിരുന്നത് പോലും പാറുവായിരുന്നു. അതോടുകൂടി പാറുവിന്റെ നന്മ എന്താണെന്ന് രാജലക്ഷ്മി തിരിച്ചറിഞ്ഞു. പിറ്റേന്ന് മുതൽ രാജലക്ഷ്മി നല്ല ഒരാളായി മാറി. പാറുവിനെ ഇപ്പൊ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുവാണ്. ഇന്ന് രാവിലെ പാറുവിന് കുറെ നേരമായിട്ട് എണീറ്റിരുന്നില്ല. പക്ഷേ രാജലക്ഷ്മി തന്നെ റൂമിൽ അടുക്കളയിൽ പോയി ഭക്ഷണം എല്ലാം പാകം ചെയ്തു. പാറുവിനും വിശ്വനും ഒക്കെ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ പാറു ഭക്ഷണ പാറു ഉറക്കമെണീക്കാൻ വൈകിയത് തന്നെ ക്ഷീണം കൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോയതാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നു. അങ്ങനെ പാറുവിന് തലകറക്കമൊക്കെ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുവാണ്. എന്നാൽ രാജലക്ഷ്മിക്കൊരു സംശയമുണ്ട്, ദൈവമേ പാറു ഗർഭിണിയാണോ, അങ്ങനെയാണെങ്കിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷവുമുണ്ട്. പക്ഷേ അതെന്താണ് എന്ന് പാറു തിരിച്ചു വന്നാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ സമയത്ത് ഹോസ്പിറ്റലിൽ രാജലക്ഷ്മി ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. കുറേ നേരം ഡോക്ടർ പരിശോധിച്ചു. ഡോക്ടർ പുറത്തിറങ്ങിയതിന് ശേഷം സേതുവിനോടും പല്ലവിയോടും ദേഷ്യപ്പെട്ടു. നിങ്ങൾ കാരണമാണ്, നിങ്ങളും ഈ ഒരു അപകടത്തിന് പങ്കാളിയാണ്. ഒരു ഒരു കുഴപ്പമില്ലാതെ നിങ്ങൾക്കൊപ്പം സന്തോഷത്തോടു കൂടി ഇരുന്ന ഒരു ഒരാള് പെട്ടെന്ന് ആത്മഹത്യക്ക് ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തില് എന്തെങ്കിലും പ്രശ്നമുണ്ടായി കാണത്തില്ലേ, ആ കുടുംബക്കാരറിയാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് അവർ പറയുന്നത്, ഞങ്ങൾക്കൊപ്പം ആയിരുന്നില്ല, ഞങ്ങള് യാദൃശികമായിട്ട് അമ്മയെ കണ്ടതാണ് ഈ ഒരു അവസ്ഥയിൽ, അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ശരി, ഇപ്പോൾ ഒരുപാട്, അതായത് കയ്യിൽ കിട്ടിയ കയ്യിൽ കിട്ടിയ എല്ലാ ഗുളികകളും ഒരേ സമയത്ത് വാരി വിഴുങ്ങിയതാണ്. അപ്പോൾ അതാണ് അമ്മയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. അതെല്ലാം ബ്ലഡിൽ ഓവർ ഡോസായിട്ട് കലർന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ബ്ലഡ് ചേഞ്ച് ചെയ്യണം, ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആപത്താകും. ഓ നെഗറ്റീവ് ബ്ലഡാണ്. അപ്പോൾ സേതുവിന് ഓ നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ സേതു ബ്ലഡ് കൊടുക്കാനായിട്ട് തയ്യാറായി. പല്ലവി ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ബ്ലഡ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് ഒരു പത്ത് ശതമാനം മാത്രമേ സാധ്യതയുള്ളൂ, അത്രത്തോളം ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, അതുകൊണ്ട് അറിയിക്കേണ്ടവരെ എല്ലാം അറിയിച്ചോളൂ എന്ന് ഡോക്ടറും പറഞ്ഞു. പല്ലവിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഉടൻ തന്നെ മൂർത്തിയങ്ങളുടെ വിളിച്ച് കാര്യം പറഞ്ഞു. മൂർത്തി ഉടനെ തന്നെ ഓടി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മൂർത്തി ഓടി വന്നു, പല്ലവിയെ കണ്ടു, സംസാരിച്ചു. പേടിക്കണ്ട, മാഡത്തിനൊന്നും ഉണ്ടാകത്തില്ല, ഞാൻ എന്തായാലും ഒരു സ്ഥലം വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മൂർത്തി നേരെ പോയത് വേണുവിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ മേലെടുത്ത് തറവാട്ടിലെത്തി വേണുവും മയൂരിയും പിന്നെ അവിടെ എല്ലാവരും, ശൈലജ ഉണ്ടായിരുന്നു. അവരെ കണ്ട് സംസാരിക്കുന്നതിനിടയിൽ ഇതേപോലെ ആ ലക്ഷ്മീന്റെ പേര് പറഞ്ഞ ഉടനെ തന്നെ വേണു പറഞ്ഞത് എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും അറിയണ്ട എന്ന് പറഞ്ഞ് വേണു ദേഷ്യപ്പെട്ടു. എന്നാൽ മയൂരി പറഞ്ഞത് എൻ്റെ അമ്മയാണ്, അപ്പൊ എൻ്റെ അമ്മയെക്കുറിച്ച് എനിക്ക് അറിയേണ്ട അവകാശമുണ്ടെന്ന് മൂർത്തിയങ്ങൾ പറയൂ. കാരണം പപ്പയ്ക്ക് പപ്പയുടെ ഭാര്യ വേണ്ട എന്നിരിക്കാം, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എൻ്റെ അമ്മയെ വേണമെന്നും. അതുകൊണ്ട് മൂർത്തിയങ്ങൾ കാര്യം തുറന്നു പറയാനായിട്ട് മയൂരി ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ലക്ഷ്മി മാഡം ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നും ഹോട്ടൽ റൂമിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നും, എന്നാൽ മാഡത്തിന്റെ മകൻ സേതുമാധവനും ഭാര്യയും കൂടി യാദൃശികമായിട്ട് മാഡത്തിനെ കാണുകയും എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും, എന്നാൽ മാഡത്തിന് ഇപ്പോൾ ബ്ലഡ് കൊടുത്തതും സേതു തന്നെയാണ്, പക്ഷേ മാഡം ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ഡോക്ടറും കൈയൊഴിഞ്ഞിരിക്കുകയാണെന്ന് വേണുവിനോടും എല്ലാവരോടുമായിട്ട് മൂർത്തി പറഞ്ഞു. എന്നാൽ ലക്ഷ്മി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഷോക്കായ വേണു സേതുവും പല്ലവിയൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഒന്ന് ദേഷ്യത്തോടു കൂടി നിന്നു. ഒരിക്കലും ലക്ഷ്മിയെ കാണാനോ ഒന്നിനും തയ്യാറല്ല. അപ്പോഴും മൂർത്തി പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ അവരോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ കാണിക്കാം, പക്ഷേ അവരൊരു ആപത്തിൽ കിടക്കുമ്പോൾ അവരോട് അങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാലും മൂർ വേണുവിന് തന്റെ മനസ്സിലുള്ള ദേഷ്യം കളയാനായിട്ട് പറ്റത്തില്ല. ഒരു കാരണവശാലും ലക്ഷ്മിയെ കാണത്തില്ല, ഞാനും കാണാൻ പോകത്തില്ല, മയൂരി നീയും കാണണ്ട എന്നുള്ളൊരു വാശിയിലാണ് വേണു. തന്റെ അമ്മയെ കാണണമെന്ന് മയൂരി പറയുമ്പോഴും അത് കാണാനായിട്ട് അവിടെ വേണു കൂട്ടാക്കുന്നില്ല, സമ്മതിക്കുന്നില്ല. ആ സങ്കടത്തിൽ നിൽക്കുവാണ് മയൂരി. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. മാത്രമല്ല മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. സേതു ബ്ലഡൊക്കെ കൊടുത്ത് പുറത്തിറങ്ങുമ്പോഴും ലക്ഷ്മി പല്ലവിയോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് അമ്മയ്ക്ക് സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവും സങ്കടത്തിലാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? മയൂരി തന്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും തന്റെ അമ്മയെ വെറുക്കാനായിട്ട് മയൂരി തയ്യാറല്ല.
വേണു ആണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയെ ഒരു ചെറുതായിട്ടെങ്കിലും ലക്ഷ്മിയെ ഇഷ്ടമാണെങ്കിൽ പോലും മുൻകഥകൾ കേട്ടതോടുകൂടിയാണ് ലക്ഷ്മിയോട് വേണുവിന് ദേഷ്യം തോന്നി തുടങ്ങിയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ തന്റെ മൈ സേതുവിനേക്കാൾ കൂടുതൽ തന്റെ മകളായ മയൂരിയെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി മയൂരിയെ കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ സേതു തന്നെ മയൂരിയെ കൊണ്ടുവരാനായിട്ട് കളത്തിലിറങ്ങുവാണ്. വേണു ഒരിക്കലും അമ്മ അംഗീ അതായത് ലക്ഷ്മിയെ ഇനി അംഗീകരിക്കാൻ പോകുന്നില്ല, ലക്ഷ്മിയെ സ്നേഹിക്കത്തില്ല. എന്നാൽ മകളായ ലക്ഷ്മി മകളായ മയൂരിക്ക് ലക്ഷ്മിയിൽ ഒരുപാട് അവകാശമുണ്ട്. ലക്ഷ്മിയാണ് മയൂരിൽ ഒരുപാട് അവകാശമുള്ള, അതുകൊണ്ട് തന്നെ ലക്ഷ്മിയെ മയൂരിയെ അകറ്റാൻ പറ്റത്തില്ല. മയൂരിയെ കാണണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും മയൂരിയെ കൊണ്ടുവരും എന്ന് തന്നെ അവിടെ സേതുവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മയൂരിയും സേതുവും കൂടി കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് മാത്രമല്ല, വേണു സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും പോവുകയാണ്. തൻ്റെ തന്നോട് വന്ന് ഇന്ദ്രനാണെന്ന് പറ സേതു ആണെന്ന് വന്ന് പറഞ്ഞ് സേതു ആണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമല്ല, ഇതാണ് യഥാർത്ഥ സേതുമാധവനെന്നും സത്യങ്ങളെല്ലാം വേണു തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ലക്ഷ്മി അംഗീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.